മഴ പെയ്തു തോർന്ന ഒരു വൈകുന്നേരമായിരുന്നു അത്. കോട്ടയം പാറമ്പുഴയിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ചെറുപ്പക്കാരൻ വന്നിറങ്ങി. തുരുത്തൽ കവലയിലുള്ള ലാലസൻ എന്ന മനുഷ്യനെ തേടിയാണ് ഈ ചെറുപ്പക്കാരൻ വന്നിരിക്കുന്നത്. ചെറുപ്പക്കാരൻ്റെ ആവശ്യം എന്തെങ്കിലും ഒരു ജോലി വേണം. ലാലസൻ ആരംഭിക്കാൻ പോകുന്ന ഡ്രൈ ക്ലീനിങ് സ്ഥാപനത്തിൽ ഒഴിവുണ്ട് എന്നറിഞ്ഞ് ഒരു ഏജന്റാണ് ഈ ചെറുപ്പക്കാരനെ അവിടേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ലാലസൻ ഈ ചെറുപ്പക്കാരന് ജോലി നൽകി. ചെറുപ്പക്കാരൻ്റെ പേര് നരേന്ദ്രകുമാർ. ആ നരേന്ദ്രകുമാറിന് ജോലി നൽകിയതിൻ്റെ പേരിൽ ലാലസന് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന്, അദ്ദേഹത്തിൻ്റെ ജീവൻ. രണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയായ പ്രസന്നകുമാരിയുടെ ജീവൻ. മൂന്ന്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ പ്രവീൺ ലാലിൻ്റെ ജീവൻ. നാടിനെ ഞെട്ടിച്ച പാറമ്പുഴ കൂട്ടക്കൊല. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് സ്വദേശിയായിരുന്നു നരേന്ദ്രകുമാർ. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അയാൾ ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. ഇയാൾ വളരെ ശാന്ത സ്വഭാവമുള്ള ആളാണ്. അയാൾക്ക് ആരോടും പ്രത്യേകിച്ച് തർക്കങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള വഴക്കുകളോ ഒന്നും തന്നെയില്ല. പറയുന്ന ജോലി അയാൾ കൃത്യമായി ചെയ്യും. ലാലസന് വളരെ പ്രിയപ്പെട്ടതായി മാറി ഈ നരേന്ദ്രകുമാർ. ഇത്തരത്തിൽ കൃത്യമായി ജോലി ചെയ്യുകയും തർക്കങ്ങളൊന്നും ഏർപ്പെടാതിരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന തൊഴിൽ ഈ തൊഴിലാളികളോട് തൊഴിലുടമയ്ക്കുണ്ടാകുന്ന ഒരു പ്രത്യേക താല്പര്യം ഉണ്ടല്ലോ. ഈ സ്ഥാപനം തുടങ്ങുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഈ ലാലസൻ്റെ മകനുമായിട്ടുള്ള പ്രവീൺ ലാൽ, പ്രവീൺ ലാലിന് എന്തെങ്കിലും ഒരു സംരംഭം സ്വന്തം നിലയിൽ തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലാലസനും പ്രവീൺ ലാലും ചേർന്ന് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയും ഇത്തരത്തിൽ വീടിനോട് ചേർന്ന് ഒരു ഡ്രൈ ക്ലീനിങ് സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തത്. ലാലസൻ്റെ ഭാര്യ പ്രസന്നകുമാരി ആരോഗ്യവകുപ്പിലെ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അങ്ങനെ ഈ നരേന്ദ്രകുമാർ ഇവരുടെ തൊഴിൽ ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരുന്നു. അത് വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നു. ഇതിനിടെയാണ് പ്രവീൺ ലാലിന് നരേന്ദ്രകുമാറിനെ കുറിച്ച് കുറച്ച് സംശയങ്ങൾ തോന്നി തുടങ്ങിയത്. ഒന്ന്, ഇയാളുടെ സാമ്പത്തികമായിട്ടുള്ള വെട്ടിപ്പുകളെക്കുറിച്ച് പ്രവീൺ ലാലിന് സംശയം തോന്നി. അതിനു പുറമെ ഇയാളൊരു ക്രിമിനലാണോ എന്നൊരു സംശയം പ്രവീൺ ലാലിന് ഉണ്ടായി തുടങ്ങി. കാരണം ഇയാൾ പെട്ടെന്ന് തന്നെ പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ആദ്യഘട്ടത്തിലെ ശാന്ത സ്വഭാവമൊക്കെ മാറി ഇയാളൊരു ക്രിമിനൽ ആണ് എന്ന രീതിയിൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങി. ഇയാളെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ പ്രവീൺ ലാലിന് ഉണ്ടായി. മാത്രമല്ല, ഇയാളുടെ ഷർട്ട് അഴിച്ചു നിൽക്കെ ഒരിക്കലും ഇയാളുടെ മുതുവിൽ കണ്ട വെട്ട് വെട്ടേറ്റ ഒരു പാട് പോലെയുള്ള ഒരു പാടൊക്കെ പ്രവീൺ ലാൽ കാണുകയും ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുമൊക്കെ കാര്യങ്ങൾ ചോദിച്ചു എന്നൊക്കെയാണ് അന്നത്തെ ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് വിശദീകരിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് തർക്കങ്ങളുണ്ടായി. ആ തർക്കങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതിരുവിട്ടു പോയി. പ്രവീൺ ലാലിനോട് വളരെ കടുത്ത ഭാഷയിൽ നരേന്ദ്രകുമാർ മറുപടി പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഈ പ്രശ്നങ്ങൾ വഷളായി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനേഴാം തീയതി രാത്രി മെയ് പതിനേഴാം തീയതി രാത്രിയിൽ പ്രവീൺ ലാൽ ഈ ഡ്രൈ ക്ലീനിങ് സ്ഥാപനത്തിലുണ്ട്. അതുപോലെ തന്നെ നരേന്ദ്രകുമാറും ഈ ഡ്രൈ ക്ലീനിങ് സ്ഥാപനത്തിലുണ്ട്. അങ്ങനെ ഇവർ ആ സമയത്ത് അവിടെ വെച്ച് ഒരു തർക്കം വീണ്ടും നേരത്തെ ഉണ്ടായതുപോലെ തന്നെ ഒരു വാക്ക് തർക്കം ഈ നരേന്ദ്രകുമാറും പ്രവീൺ ലാലും തമ്മിൽ ഉണ്ടായി. ഇതിനിടെ മാരകായുധം ഉപയോഗിച്ച് ഈ പ്രവീൺ ലാലിനെ ഈ നരേന്ദ്രകുമാർ പിന്നിൽ നിന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തി. ഇതിനുശേഷം ഈ ബോഡിക്ക് അരികിൽ തന്നെ ഈ നരേന്ദ്രകുമാർ ഇരുന്നു. ഈ വീടിന് അടുത്താണ് ഈ ഡ്രൈ ക്ലീനിങ് സ്ഥാപനം. മകൻ ഏറെ നേരമായിട്ടും തിരികെ എത്തിയിട്ടില്ല. രാത്രി ഏറെ വൈകിയിരിക്കുന്നു. മാതാവായിട്ടുള്ള പ്രസന്നകുമാരിക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് പ്രസന്നകുമാരി എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഈ ഡ്രൈ ക്ലീനിങ് സ്ഥാപനത്തിലേക്ക് ചെന്നപ്പോൾ അവർ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന മകൻ്റെ മൃതശരീരമാണ്. മകൻ്റെ മൃതശരീരത്തിൽ ഒരു ഇലക്ട്രിക് വയർ കൊണ്ട് ചുറ്റിയിട്ടുണ്ട്. ആ ഇലക്ട്രിക് വയറിൻ്റെ പ്ലഗ് കുത്തി കറണ്ടിൽ കണക്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അതിനരികിൽ നിൽക്കുകയാണ് ഈ നരേന്ദ്രകുമാർ. ഇവർ ശബ്ദമെടുക്കുന്നതിന് മുമ്പ് തന്നെ നരേന്ദ്രകുമാർ ഈ പ്രസന്നകുമാരിയെയും വെട്ടി വീഴ്ത്തി, മാരകായുധം ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തി. ഇവർ അവർ അവരുടെ തറ തറയിൽ കിടന്ന് പിടയവേ ഈ നരേന്ദ്രകുമാർ നേരത്തെ പ്രവീൺ ലാലിൻ്റെ ശരീരത്ത് ഘടിപ്പിച്ചിരുന്ന വയറിൻ്റെ അഗ്രം ഈ ബോഡിയിലേക്ക് എടുത്തെറിഞ്ഞു. അതോടുകൂടി അവർക്കും ശരീരത്തിൽ ഷോക്ക് ഏൽക്കുകയുണ്ടായി. അങ്ങനെ രണ്ട് കൊലപാതകങ്ങൾ അവിടെ ഈ നരേന്ദ്രകുമാർ നടത്തി. ഇതിനുശേഷം ആ വീട്ടിലുള്ള മൂന്നാമത്തെ ആളാണ് ഈ ലാലസൻ. അപ്പോൾ ലാലസൻ ആ വീട്ടിൽ ഇതൊന്നും അറിയാതെ കഴിയുകയാണ്. ഈ സമയം പ്രസന്ന ഈ പറയുന്ന നരേന്ദ്രകുമാർ അവിടേക്ക് ചെല്ലുകയും ലാലസന് ഒരു ഫോൺ കോൾ ഈ ഡ്രൈ ക്ലീനിങ് സ്ഥാപനത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയും ചെയ്തു. ഫോൺ ആര് എന്നുള്ള ഒരു അർത്ഥത്തിൽ, ആര് എന്നുള്ള ഒരു സംശയത്തിൽ ലാലസൻ ഇവിടേക്ക് വന്നു. മൂന്നാമതായി അതേ രീതിയിൽ നേരത്തെ പ്രസന്നകുമാരിയെയും അതുപോലെ തന്നെ പ്രവീൺ ലാലിനെയും കൊലപ്പെടുത്തിയ രീതിയിൽ തന്നെ ഈ ലാലസനെയും ഈ നരേന്ദ്രകുമാർ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയ ശേഷം ബോഡിയിൽ, അതായത് പ്രസന്നകുമാരിയുടെ ബോഡിയിൽ കിടന്ന വയർ കണക്ഷൻ എടുത്ത് ലാലസൻ്റെ ബോഡിയിലേക്ക് ഇട്ടു. ഇത് എന്തിനയാൾ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ മൃതശരീ ഓരോ ആളുകളുടെയും മരണം ഇയാൾ ഉറപ്പിച്ചത് ഈ കറണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. കൊല അടിച്ച്, അതായത് മാരകായുധം ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തുന്നു, അതിനുശേഷം ബോഡിയിലേക്ക് കറണ്ട് കണക്ഷൻ വിട്ടുകൊടുക്കുന്നു. ചലിക്കുകയാണെങ്കിൽ മരണം, ചലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മരണം ഉറപ്പിക്കുക. ഇതായിരുന്നു നരേന്ദ്രകുമാർ അവിടെ അവലംബിച്ച ഒരു രീതി. അതിക്രൂരമായിട്ടുള്ള ഈ കൊലപാതകങ്ങൾക്ക് ശേഷം ഇയാൾ ആരും അറിയാതെ നമ്മുടെ കേരളത്തിൽ നിന്നും വിട്ടു. അയാൾ അവിടെ നിന്നും നേരെ പോകുന്നത് ഫിറോസാബാദിലേക്കാണ്. ഫിറോസാബാദിൽ ചെന്ന് അയാളുടെ ബന്ധുക്കളുടെ വീട്ടിൽ ഇയാൾ അഭയം പ്രാപിച്ചു. അതിനു മുമ്പ് തന്നെ ഈ ഡ്രൈ ക്ലീനിങ് സ്ഥാപനത്തിൽ ഉണ്ടായിരുന്ന തുകയും വീട്ടിലുണ്ടായിരുന്ന തുകയും ഇയാൾ അപഹരിച്ചു. അതിനുശേഷമാണ് അയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞത്.
തുടർന്ന് തൊട്ടടുത്ത ദിവസം രാവിലെ ഈ വിവരം പുറം ലോകം അറിഞ്ഞു. ഇവർക്ക് മറ്റൊരു മകൻ കൂടിയുണ്ട്, ബിപിൻ ലാൽ. ബിപിൻ ലാലിൻ്റെ കഥ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ബിപിൻ ലാൽ എന്ന് പറയുന്ന ഒരു മകൻ കൂടിയുണ്ട്. അങ്ങനെ ആളുകൾ എത്തി. ഈ കൊലപാതകത്തിന് ശേഷം ഈ ഒരു തൊഴിലാളി മുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ തന്നെ പോലീസ് ഉറപ്പിച്ചു ഈ നരേന്ദ്രകുമാർ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്. അങ്ങനെ നരേന്ദ്രകുമാറിന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. പോലീസ് പ്രതീക്ഷിച്ച പോലെ തന്നെ ഇയാൾ ഉത്തർപ്രദേശിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. ഒടുവിൽ ഫിറോസാബാദിൽ നിന്നും നമ്മുടെ മണർകാട് പോലീസ്, കോട്ടയം മണർകാട് പോലീസും സംഘവും ഇയാളെ അവിടെ നിന്നും പിടികൂടി വിമാനമാർഗം കോട്ടയത്തേക്ക് കൊണ്ടുവന്നു. കേരളത്തിലേക്ക് എത്തുകയും പിന്നീട് കോട്ടയത്തേക്ക് എത്തിക്കുകയും ചെയ്തു. തുടർന്നുള്ള ചോദ്യം ചെയ്യൽ ഇയാൾ പറഞ്ഞത് പ്രവീൺ ലാലിനോടുള്ള അടങ്ങാത്ത വൈരാഗ്യമാണ് താൻ ഈ കൊലപാതകം നടത്താനുള്ള കാരണം എന്നായിരുന്നു. മാത്രമല്ല, തൻ്റെ ശമ്പളമടക്കം പ്രവീൺ ലാൽ തടഞ്ഞു വെച്ചിരുന്നു, തന്നെ മാനസികമായി ദ്രോഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള നരേന്ദ്രകുമാർ പോലീസിനോട് അന്ന് വിശദീകരിച്ചത്. നിസാരമായിട്ടുള്ള കാരണത്തിന് തന്നെ ഇയാൾ കൊലപാതകം നടത്തിയെന്ന് മനസ്സിലായപ്പോൾ തന്നെ പോലീസ് ഉറപ്പിച്ചു ഇയാളുടെ ഉള്ളിൽ വളരെ ക്രൂരമായിട്ടുള്ള ഒരു മൈൻഡുള്ള ഒരാൾ ഉണ്ട് എന്നുള്ള കാര്യം. തുടർന്ന് പോലീസ് ഇയാളുടെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ഇയാൾക്ക് കുറേ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുള്ള കാര്യം പോലീസിന് ബോധ്യപ്പെട്ടു. നേരത്തെ തന്നെ ചില ക്രിമിനൽ കേസുകളിലൊക്കെ തന്നെ ഈ നരേന്ദ്രകുമാർ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും തന്നെ പിന്നീട് കോടതിയിലും പോലീസ് സ്റ്റേഷനിൽ പരാതികളായി എത്തിയ ശേഷം അതൊക്കെ അവസാനിച്ചു പോയതാണെന്ന് ഈ കേരള പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ പോലീസ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ പാറമ്പുഴ കൂട്ടക്കൊല കേസിലെ റിപ്പോർട്ട്, കുറ്റപത്രം നേരെ കോടതിയിൽ സമർപ്പിച്ചു. കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലായിരുന്നു ഇതിൻ്റെ വിചാരണ നടന്നത്. പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു, നിസാര കാര്യത്തിന് വേണ്ടി മൂന്ന് ജീവനെടുത്ത് അതും ക്രൂരമായി കൊലപ്പെടുത്തുകയും ഒപ്പം വൈദ്യുതാഘാതം ഏൽപ്പിച്ച് മരണം ഉറപ്പിക്കുകയും ചെയ്ത അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസാണ് ഇത്. നരേന്ദ്രകുമാറിന് ജീവപര്യന്തം നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. ഈ വാദത്തെ അംഗീകരിച്ച കോടതി ഇയാൾക്ക് ഇരട്ട ജീവപര്യന്തവും അതിനു പുറമെ ഏഴ് വർഷം തടവും അതിലും ഉപരിയായി വധശിക്ഷയും വിധിക്കപ്പെട്ടു. കുറച്ച് കാര്യങ്ങൾ പ്രത്യേകമായി കോടതി പരിഗണിച്ചത്, ഒന്ന്, തൊഴിലുടമയെ വധിക്കുക, അതുപോലെ തന്നെ വിശ്വാസത്തെ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് തൊഴിൽ തൊഴിലുടമയെ വധിക്കുക, അതുപോലെ തന്നെ വീട് അതിക്രമിച്ച് കടക്കുക, അതുപോലെ തന്നെ ക്രൂരമായിട്ടുള്ള കൊലപാതകം, വൈദ്യുതാഘാതം ഏൽപ്പിച്ചുകൊണ്ട് ആ മരണം ഉറപ്പിക്കൽ, വീട്ടിലേക്കുള്ള കടന്നുകയറ്റം, അങ്ങനെ വിവിധ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇയാളെ വധശിക്ഷയും ഇരട്ട ജീവപര്യന്തവും ഏഴ് വർഷം അധിക തടവും ചുമത്തിയത്. ഇതിനു പുറമെ മൂന്ന് ലക്ഷം രൂപ ബിപിൻലാൽ എന്ന് പറയുന്ന ഇവരുടെ ഇളയ മകന് നൽകണമെന്നും കോടതി വിധിച്ചു. ആ മൂന്ന് ലക്ഷം രൂപ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷം അധിക തടവ് കൂടി അനുഭവിക്കണം. അതായത് ഈ തടവ് അനുഭവിച്ച ശേഷം വധശിക്ഷ എന്ന രീതിയിലായിരുന്നു കോടതിയുടെ വിധി. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ഇയാളുടെ വിധി വന്നു. മാർച്ച് ഇരുപത്തി ഒന്നിനായിരുന്നു പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കോട്ടയം ഇയാളുടെ കേസിൽ, അതായത് പാറമ്പുഴ കൂട്ടക്കൊല കേസിലെ വിധി പറഞ്ഞത്.
ഇതിന് പിന്നാലെ തന്നെ ഇയാൾക്ക് വേണ്ടി അപ്പീൽ സമർപ്പിക്കപ്പെട്ടു ഹൈക്കോടതിയിൽ. അതായത് വധശിക്ഷയിലെ അപ്പീൽ കോടതിക്ക് മുമ്പാകെ എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഹൈക്കോടതി ഈ കേസ് കേസിൻ്റെ അപ്പീലിൽ വിധി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് ഈ കേസിലെ അപ്പീൽ വാദത്തിലെ വിധി പറഞ്ഞത്. ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് ശ്യാംകുമാറുമായിരുന്നു ഈ കേസിലെ അപ്പീൽ വാദത്തിലെ വിധി പറഞ്ഞത്. ആ വിധി പ്രകാരം ഇയാളുടെ ജീവപര്യന്തം ക്ഷമിക്കണം ഇയാളുടെ വധശിക്ഷ ഹൈക്കോടതി ജീവപര്യന്തമായി കുറച്ചു. അതിൻ്റെ കാരണമായി കോടതി പറഞ്ഞത് ഈ കേസിൽ ദൃക്സാക്ഷികളില്ല എന്ന് മാത്രമല്ല സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വധശിക്ഷ വിധിച്ചത് എന്നതായിരുന്നു. ആ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്ന വിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിൻ്റെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത് വർഷം ഇളവുകളില്ലാത്ത തടവ് നരേന്ദ്രകുമാർ അനുഭവിക്കണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇയാൾ ജയിൽ ശിക്ഷ, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. ആദ്യം റിമാൻഡ് തടവുകാരനായിരുന്നു, പിന്നെ വിചാരണ ഈ വിചാരണ കുറ്റപത്രം സമർപ്പിച്ചത് കൊണ്ട് തന്നെ ജയിൽ കിടന്നുകൊണ്ട് ഇയാൾ വിചാരണ നേരിട്ടു. അങ്ങനെ ഇപ്പോൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനേഴിന് ശേഷം മെയ് ഇരുപത്തി മൂന്നിനോളം ആണ് ഇയാൾ പിടിക്കപ്പെടുന്നത്. അപ്പോൾ ഈ വർഷം മെയ് ഇരുപത്തി മൂന്നായപ്പോൾ അയാളുടെ വധശിക്ഷ അല്ല അയാളുടെ ശിക്ഷ എന്ന് പറയുന്നത് ഹൈക്കോടതി പറഞ്ഞ പ്രകാരമാണെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി നരേന്ദ്രകുമാറിന് ഹൈക്കോടതിയുടെ വിധി പ്രകാരമാണെങ്കിൽ പുറത്തിറങ്ങാനും തിരികെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാനും സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച കേസിലും പറഞ്ഞിരുന്നു, വധശിക്ഷയാണ് വിധിക്കുന്നതെങ്കിലും ആ വധശിക്ഷ നടപ്പാകുമോ എന്നുള്ള സംശയം വളരെ പ്രധാനമാണ്. കാരണം ഒരു ആദിമ മനുഷ്യരുടെ കാലഘട്ടത്തിലൊക്കെ നിലനിന്നിരുന്ന അല്ലെങ്കിൽ പുരാതന കാലത്ത് നിലനിന്നിരുന്ന ഒരു കാട്ടാള വ്യവസ്ഥ പോലെയാണ് നമ്മുടെ കോടതികൾ ഇപ്പോൾ ഈ വധശിക്ഷയെ പരിഗണിക്കുന്നത്. അതിൻ്റെ കാരണം ഒരു പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ല വധശിക്ഷ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് പല കേസുകളിലും ഉന്നത കോടതികളിലേക്ക് മേൽക്കോടതികളിലേക്ക് എത്തുമ്പോൾ അത് വധശിക്ഷ ഒഴിവാക്കി കൊടുക്കാറുണ്ട്. ആലുവ കൂട്ടക്കൊലക്കേസിലൊക്കെ തന്നെ പ്രതിക്ക് വധശിക്ഷ ഏറ്റവും അവസാനം നടപ്പാക്കുന്ന ഘട്ടം വരെ എത്തിയ ശേഷം ആണ് ആ വധശിക്ഷ ഒഴിവാക്കുകയും അയാളുടെ ജീവപര്യന്തമായി കുറച്ചു കൊടുക്കുകയുമൊക്കെ ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇനി വധശിക്ഷ കിട നടക്കാൻ പോകുന്നത്, സംഭവിക്കാൻ പോകുന്നത് വളരെ അപൂർവമായിട്ടുള്ള രാജ്യത്തിനെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളിലോ അത്തരത്തിലുള്ള ഡൽഹി നിർഭയ കേസുകൾ പോലെയുള്ള അങ്ങനെയുള്ള വലിയ കേസുകളിലായിരിക്കും ഇനി വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നത്. ഏതായാലും നരേന്ദ്രകുമാർ ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. പത്ത് വർഷം കഴിയുമ്പോൾ അയാളുടെ ശിക്ഷാവിധി കഴിയും. വളരെ ക്രൂരമായിട്ടുള്ള ഇത്തരം ആളുകളെ, ഇത്തരത്തിലുള്ള ക്രിമിനൽ മൈൻഡുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെ നമ്മുടെ പ്രേക്ഷകർ പരമാവധി അത് മനസ്സിലാക്കിയിരുന്നു കൊണ്ട് ഇവർക്ക് തൊഴിൽ നൽകുമ്പോൾ നമുക്ക് നിസ്സാരമായ ലാഭമായിരിക്കും ഇവർക്ക് തൊഴിൽ നൽകുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ പല ഇതര സംസ്ഥാന തൊഴിലാളികളും നമ്മുടെ നാട്ടിലെ തൊഴിൽ തൊഴിലാളികളെ പോലെ തന്നെയുള്ള ശമ്പളം അവർ മേടിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ പശ്ചാത്തലം നമ്മൾ അറിയാത്തിടത്തോളം കാലം നമ്മുടെ വീടുകളിലും അവരുടെ നമ്മുടെ വീടിൻ്റെ വീടിനോട് ചേർന്ന ഗസ്റ്റ് ഹൗസുകളിലൊക്കെ പലരും ജോലി ഇവർക്ക് നൽകാറുണ്ട്. അങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ളവർക്ക് അത് കൊടുക്കാതിരിക്കുക എന്നതായിരിക്കും നല്ലത് എന്നാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.